അങ്ങനെ സുപ്രധാനമായ ഈ ചർച്ച നടക്കുന്ന ദിവസം നമ്മുടെ PV Anwar MLA എവിടെ? PV Anwar MLA absent ആണ്. ഇന്ന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പ്രതിപക്ഷ നിരയിൽ നിന്ന് മാറ്റി സ്വതന്ത്ര ബ്ലോക്ക് അനുവദിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഇന്ന് സ്പീക്കറിന്റെ മറുപടിക്കായിട്ട് കാക്കുന്നു. നാളെ സമ്മേളനത്തിനെത്തുമെന്നും പ്രതിപക്ഷ സീറ്റിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ തറയിലിരിക്കുമെന്നും PV Anwar പറഞ്ഞു.
അതായത് പ്രതിപക്ഷ നിരയിൽ നിന്ന് തന്നെ മാറ്റി എന്നൊരു സ്വതന്ത്ര ബ്ലോക്കായിട്ടൊരു സീറ്റ് അനുവദിക്കണം. പ്രതിപക്ഷ നിരയിലേക്കാണ് ഇപ്പം എന്നെ മാറ്റിയിട്ടുള്ളത്. അത് ഞാൻ തയ്യാറല്ല. എനിക്ക് പ്രതിപക്ഷമല്ലാത്ത സിംഗിൾ ബ്ലോക്കായിട്ട് പ്രൈവറ്റ് എന്താ പറയുക സ്വതന്ത്ര ബ്ലോക്കായിട്ട് അനുവദിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ മറുപടിക്ക് വെയിറ്റ് ചെയ്യണം. അതിന്ന് കൂടെ വെയിറ്റ് ചെയ്യും. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാരാ? നിങ്ങളുടെ ആംഗിൾ വലിയ നേതാക്കന്മാരായിരിക്കും, എൻ്റെ ആംഗിൾ ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ്. ആ ജനങ്ങളുമായി സംസാരിക്കുന്നുണ്ട്. അതാണ് DMKയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ. അല്ല, ഞാൻ ഇന്നും കൂടി ബഹിഷ്കരിക്കും. ബഹിഷ്കരിക്കല്ലാതെ തീരുമാനം അറിഞ്ഞിട്ടേ കയറും. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അല്ലെങ്കിൽ നാളെ രാവിലെയോട് കൂടി തീരുമാനം ഇല്ലെങ്കിൽ ഞാൻ സഭയിൽ കയറും. സഭയിൽ ആ സീറ്റിൽ ഞാൻ ഇരിക്കില്ല. അവിടെ തറയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, അവിടെ ഇരിക്കും. എന്ത് സംശയം? തറ അത്ര മോശപ്പെട്ട സ്ഥലമൊന്നുമല്ല. നമ്മളൊക്കെ ഇപ്പോൾ നിൽക്കുന്ന തറയാണ്. തറയുണ്ടായിട്ട് ബാക്കിയൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തറ അത്ര മോശപ്പെട്ട സ്ഥലമാണ് എന്ന അഭിപ്രായം വ്യക്തിപരമായിട്ട് എനിക്കില്ല.